Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പാനിച്ചിക്കണ്ടി കുടുംബസംഗമം ചക്കരക്കൽ മുഴപ്പാല മർഹൂമത്ത് ആയിഷ നഗറിൽ വെച്ച് നടന്നു. ഡോക്ടർ അബ്ദുൾ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്ന് പെട്ടെന്ന് വീടെടുത്ത് പോവുക, വലിയ കൊട്ടാരങ്ങൾ എടുക്കുക. എന്നിട്ട് പിറ്റേ തന്നെ ഒരാഴ്ച ഡോക്ടറെ അടുത്ത് വരിക. പേടിയാവുന്നു, ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാവുന്നു, ആരുമില്ല, ഞാനും ഭർത്താവ് മാത്രമേ രണ്ട് കുട്ടികളേ ഉള്ളൂ. അപ്പം വീട്ടിലെ വീട്ടിൽ ഉമ്മ ഒറ്റക്ക്, ഉപ്പ ഒറ്റക്ക്. ഏഹ് അത് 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 മൊത്തം ടെൻഷൻ. ഞാൻ പറഞ്ഞു വരുന്നത്, കാലഘട്ടം കംപ്ലീറ്റ് മാറി. ഇതുപോലെ സംഗമത്തിൽ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്, അല്ലേ? നമ്മളെ അഡ്രസ് എവിടെയാണ്? നമ്മൾ എവിടെ പോയാലും നമ്മുടെ പാസ്പോർട്ട് അഡ്രസ് എന്താ? നമ്മുടെ പേരിനോട് ഉപ്പാന്റെ പേരുണ്ടാവും, അല്ലേ? പാസ്പോർട്ട് എങ്ങനെ വരിക? നമ്മുടെ പേര്, ഉപ്പാന്റെ പേര്. അപ്പൊ നമ്മളെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പയാണ്, നമ്മളെ രക്ഷിതാവാണ്. പക്ഷെ നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് ഉമ്മയാണ്. ഇതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ടി എം നിസാമുദ്ദീൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പി കെ എം സാദിഖ് സ്വാഗതം പറഞ്ഞു. മൂസ ഹാജി പാനിച്ചിക്കണ്ടി, ടി സി അബ്ദുൾ റസാഖ്, അബ്ദുറഹ്മാൻ മിസ്ബാഹി കല്ലായി, അബ്ദുള്ളക്കുട്ടി ചെമ്പിലോട്, റംഷാദ് മാസ്റ്റർ ആഡൂർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഡോക്ടർ അബ്ദുൾ ഗഫൂർ കുടുംബത്തിലെ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. ചക്കരക്കൽ S H O M P Azad വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. Motivation speaker advocate Leeshma Muhammad Ali motivation class എടുത്തു. ഫോട്ടോ സെഷൻ, കുട്ടികളുടെ കലാമത്സരങ്ങൾ, അംഗങ്ങളുടെ വിനോദ പരിപാടികൾ എന്നിവയും നടന്നു. News bureau, Munderi.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.